Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
Thrissur ജില്ലാ പഞ്ചായത്തും erumapetty ഗ്രാമപഞ്ചായത്തും സംയുക്ത പദ്ധതി പ്രകാരം മുട്ടിക്കൽ നഗറിൽ സ്ഥാപിക്കുന്ന മിനി മാസ്റ്റ് ലൈറ്റ് ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു.
മുട്ടിക്കൽ സാംസ്കാരിക നിലയ പരിസരത്ത് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി നഗറുകൾ, അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് കാണുന്നതാണ് erumapetty പഞ്ചായത്ത് ഭരണസമിതി. അതുകൊണ്ട് തന്നെ പട്ടികജാതി നഗറുകളിൽ എന്ത് വേണമെന്നതിനെ സംബന്ധിച്ച് ആ നഗറിലുള്ള ആളുകൾ തീരുമാനിക്കണമെന്ന നിലയിലേക്കാണ് പഞ്ചായത്ത് ഭരണസമിതി എത്തിച്ചേർന്നത്. അതിൽ പ്രയോറിറ്റി നിശ്ചയിച്ച് ഓരോ പ്രദേശത്തിൻ്റെയും വികസനത്തിനാവശ്യമായ പദ്ധതികളാണ് നമ്മൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ആസൂത്രണം ചെയ്യുകയാണ് ചെയ്യുന്നത്. തീർച്ചയായും അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ് മുട്ടിക്കലെ ഈ സാംസ്കാരിക നിലയം ഏറ്റവും നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്ന നിലയിൽ അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ച് നമ്മളിപ്പോൾ ഒരു കമ്മിറ്റി ഏൽപ്പിച്ചു കൊടുത്തത്.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം പി എം സജി, സാംസ്കാരിക നിലയം സെക്രട്ടറി എം എസ് സുധീഷ് എന്നിവർ പങ്കെടുത്തു. VCV news, Erumapetty.
You are watching VCV News.